Chembaneerpoovu സീരിയലിന്റെ വരാനിരിക്കുന്നൊരു എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ നമ്മൾ പറഞ്ഞവസാനിപ്പിച്ചത് രേവതി രവീന്ദ്രൻ കാണാൻ വേണ്ടി വരികയാണ്. പക്ഷേ അവിടുന്ന് ചന്ദ്രമതി ഓടിക്കുകയാണ് രേവതിയെ. അങ്ങനെ രേവതി വിഷമത്തോടു കൂടി പോകുന്ന രംഗത്തോട് കൂടിയിട്ടായിരുന്നു എപ്പിസോഡിന്റെ റിവ്യൂ അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ കണ്ടിന്യൂഷൻ നോക്കാം. ആ എപ്പിസോഡ് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഐക്കാട്ടിലും അതുപോലെ കമന്റ് ബോക്സിലും പിൻ ചെയ്തേക്കാം കേട്ടോ. രേവതി ഇങ്ങനെ സങ്കടത്തിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം കുറച്ച് അപ്പുറത്തായിട്ട് സച്ചി നിൽക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ സച്ചി ആണെങ്കിൽ രേവതിയും കാണുന്നില്ല, രേവതി ആണെങ്കിൽ സച്ചിയെയും കാണുന്നില്ല. സച്ചി ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മാമന്റെ അടുത്ത്. ഡോക്ടർ പ്രത്യേകമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. റിപ്പോർട്ടുകളൊക്കെ കണ്ടിട്ട് മെയിൻ ഡോക്ടർ വന്നിട്ട് കാര്യങ്ങൾ പറയാന്നാ പറഞ്ഞിരിക്കുന്നത്. ഒന്നിനെക്കുറിച്ചും ഒരു ഐഡിയ ഇല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഫോണിൽ സംസാരിക്കുകയാണ്. അങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ട് അങ്ങനെ രേവതിയാണെങ്കിൽ വിഷമത്തോട് കൂടിയിട്ട് അവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ രേവതിയോടുള്ള ദേഷ്യത്തിൽ ഇങ്ങനെ മൂന്ന് പേരും ഇങ്ങനെ നിൽക്കുവാണ്. പക്ഷെ അവരുടെ നിപ്പ് കണ്ടിട്ട് സച്ചി ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, അച്ഛന് പ്രത്യേകിച്ച് ഒന്നുമില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ അവർ മറച്ചു വെക്കുകയാണ് കേട്ടോ രേവതി അവിടെ നിന്ന് വന്ന കാര്യം. ഏയ് അച്ഛന് കുഴപ്പമൊന്നുമില്ല, ചീഫ് ഡോക്ടർ വന്നൊന്ന് നീ നോക്കിയോ എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ അവർ വന്ന് നോക്കുന്നാണ് പറഞ്ഞത്. എപ്പോൾ വരും എങ്ങനെ വരും എന്നുള്ള കാര്യമൊന്നും അറിയില്ല എന്ന് പറയണേ സച്ചി. തുടർന്ന് രവീന്ദ്രനാണെങ്കിൽ ICUവിൽ ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നതായിട്ടുള്ള രംഗം കാണിക്കുന്നുണ്ട്. അതേസമയം പുറത്തിങ്ങനെ അവർ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സച്ചി കുറച്ച് നേരം കഴിയുമ്പോൾ എവിടെ പോയിട്ട് തിരിച്ചു വരുമ്പോൾ വീണ്ടും ശ്രുതി ചോദിക്കുന്നുണ്ട്, മെയിൻ ഡോക്ടറെ കണ്ടോ എന്നുള്ള കാര്യം. അദ്ദേഹം വേറെന്തോ കേസിലാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്, അത് കഴിഞ്ഞിട്ട് വന്ന് കാണും. ഡോക്ടർ വന്നിട്ട് നിങ്ങളുടെ അച്ഛന് കുഴപ്പമൊന്നുമില്ല, ഈ മരുന്ന് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് വിടാനുള്ള കാര്യം മാത്രമേ ഉള്ളൂ, അതിനെന്തിനാ അവർ ഇത്രയും ലേറ്റ് ചെയ്യുന്നത്? അപ്പോഴാണ് അങ്ങോട്ടേക്ക് ഡോക്ടർ വരുന്നത്. മെയിൻ ഡോക്ടറാണ് വരുന്നത്. കൂടെയുള്ള ഡോക്ടർ പറയുന്നുണ്ട്, സർ ഇതാണ് അവരുടെ ഫാമിലി മെമ്പേഴ്സ് എന്നുള്ള കാര്യം കേട്ടോ. ഓ അങ്ങനെയാണോ എന്ന് ചോദിക്കുമ്പോഴേക്ക് സച്ചി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വലിയ മെയിൻ ഡോക്ടറാണ്, എത്ര നേരം ഞങ്ങൾ നിങ്ങളെ കാത്തിരിക്കണം? എല്ലാ ഡോക്ടറും ഒരേപോലെയല്ലേ ട്രീറ്റ് ചെയ്യേണ്ടത്? എത്ര നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നു? പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് എൻ്റെ അച്ഛനെ വീട്ടിൽ കൊണ്ടുപോകാനുള്ള പെർമിഷൻ തരണമെന്നൊക്കെ പറയാണ് കേട്ടോ. അങ്ങനെ സച്ചിയുടെ സംസാരം കേൾക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, നീ ഒന്ന് മിണ്ടാതിരിക്കുക എന്നുള്ള കാര്യം, ഡോക്ടർ അച്ഛനെ ഒന്ന് നോക്കൂ എന്നുള്ള കാര്യം പറയുകയാണേ. ശരി ഞാൻ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് ഡോക്ടേഴ്സ് ഉള്ളിലേക്ക് കയറുന്നുണ്ട് ICUവിൻ്റെ. ഡോക്ടറിൻ്റെ കൂടെ തന്നെ സച്ചിയും ശ്രുതിയും ശ്രുതിയും എല്ലാവരും കയറുന്നുണ്ട്, ചന്ദ്രമതിയും. ഡോക്ടർ റിപ്പോർട്ട് നോക്കിയിട്ട് ചന്ദ്രമതിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഇതിനു മുമ്പ് ചെസ്റ്റ് പെയിൻ എന്തെങ്കിലും വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യം. അപ്പോഴേക്ക് സച്ചി മറുപടി പറയുന്നത്, ഇല്ല ഡോക്ടർ, അങ്ങനെ ഒന്നും ഇതുവരെ വന്നിട്ടില്ല, ഒരു തലവേദന പോലും വന്നിട്ടില്ല, കാരണം അച്ഛൻ ശരീരം അങ്ങനെയാണ് നോക്കുന്നത്. റെയിൽവേയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം പോലും ലീവ് അച്ഛൻ എടുത്തിട്ടില്ല. ഇത് ഡോക്ടർ കേൾക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ശരി വരൂ എന്ന് പറഞ്ഞിട്ട് എല്ലാവരും പുറത്തേക്ക് കൂട്ടിക്കൊണ്ടു പോവാണേ. എന്താ ഡോക്ടർ ഒന്നും പറയാണ്ട് പോകുന്നതെന്ന് സച്ചി ചോദിക്കുമ്പോൾ അവർ പറയുന്നു പറയണം. അങ്ങനെ പുറത്തെത്തുമ്പോഴേക്കും ശ്രുതിയും ചെന്ന് ചോദിക്കുന്നുണ്ട്, അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്.
അവരുടെ സിറ്റുവേഷൻ കുറച്ച് ക്രിട്ടിക്കലാണ്. അച്ഛന് BP ഉണ്ട്, അത് കൂടിയോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ശ്രുതി ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട് ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് 2 ദിവസമായിട്ട് കുറച്ച് ഇമോഷണൽ ആയിരുന്നു ആള്, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ആയത്. ഇമോഷണൽ ആയതുകൊണ്ടായിരിക്കും ഒരുപക്ഷെ ചെസ്റ്റ് പെയിൻ വന്നത്, പക്ഷേ അത് മാത്രം ഒരു കാരണമല്ല. വേറെ എന്താണെന്ന് സച്ചി ചോദിക്കുമ്പോൾ ഹാർട്ടിൽ ബ്ലോക്ക് ഉണ്ട്, അതുകൊണ്ട് രക്തയോട്ടം ശരിക്കും നടക്കുന്നില്ല. ഇത് കേൾക്കുമ്പോൾ എല്ലാവരും ഞെട്ടുന്നുണ്ട്. നിങ്ങൾ എന്താ ഈ പറയുന്നതെന്ന് ഡോക്ടറുടെ അടുത്ത് ചോദിക്കുകയാണ് ചന്ദ്രമതി. ഒരു 4ഇടത്ത് ബ്ലോക്ക് ഉണ്ട്, 2 ബ്ലോക്ക് നമുക്ക് മെഡിസിനിലൂടെ മാറ്റാൻ വേണ്ടി കഴിയും, എന്നാൽ 2 ബ്ലോക്ക് തേർഡ് സ്റ്റേജിലാണ് ഇരിക്കുന്നത്, അത് സർജറിയിലൂടെ മാത്രമേ മാറ്റാൻ വേണ്ടി കഴിയൂ. ഉടനെ തന്നെ സ്ട്രെങ്ത് വെക്കണം, അതുകൊണ്ട് തന്നെ ഇന്ന് ആൻജിയോ ചെയ്യുന്നതായിരിക്കും നല്ലത്. ഡിലേ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ അതൊന്ന് അവരെ സേവ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറയുമ്പോൾ അയ്യോ ഡോക്ടർ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ പേടിക്കാതിരിക്കെ, സ്ട്രെങ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബ്ലോക്കേജ് എല്ലാം ക്ലിയർ ആവും, അതിനുശേഷം പിന്നെ ഒരു പ്രോബ്ലംസും ഉണ്ടാവില്ല. ഞാൻ പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടിയിട്ട് റെഡിയാണ്, ബാക്കി കാര്യങ്ങളൊക്കെ ഇവരുടെ അടുത്ത് ചോദിച്ചോളൂ എന്ന് പറഞ്ഞിട്ട് മെയിൻ ഡോക്ടർ അവിടെ നിന്ന് പോവാണ്. മെയിൻ ഡോക്ടർ പോയി കഴിഞ്ഞതിന് ശേഷം എന്തൊക്കെയാണ് ഡോക്ടർ പറഞ്ഞിട്ട് പോകുന്നത്, ഇത്രയും കാലമായിട്ടും അദ്ദേഹത്തിന് ഒരു ജലദോഷം പനി പോലും വന്നിട്ടില്ല, ഇപ്പൊ കുറച്ച് സീരിയസ് ആണെന്നൊക്കെയാണല്ലോ പറയുന്നത്, എനിക്ക് പേടിയാവുന്നുണ്ട് എടാ എന്നൊക്കെ പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് പേടിക്കാതിരിക്കൂ, ആൻജിയോ ചെയ്തു കഴിഞ്ഞാൽ എല്ലാം ശരിയാകും. ഞങ്ങളുടെ ചീഫ് ഡോക്ടറാണ് ഹാർട്ട് സ്പെഷ്യലിസ്റ്റ്, നിങ്ങളുടെ നല്ല നേരം എന്ന് പറയണല്ലോ, ഇന്ന് അവരിവിടെ ഉള്ളത് അതുകൊണ്ടാണ്. ഇന്ന് ഈവനിങ് വരെ ഡോക്ടർ ഇവിടെ ഉണ്ടാവുള്ളൂ, അതിനുള്ളിൽ ആൻജിയോ ചെയ്യണം, അതാണ് പേഷ്യന്റിന് നല്ലത്. സർ എത്ര ക്യാഷ് വേണ്ടി വരും എന്നുള്ള കാര്യം ശ്രുതി ചോദിക്കുമ്പോൾ പ്രൊസീജിയറിന് മാത്രം 4 ലക്ഷം രൂപ വേണ്ടി വരും. പെട്ടെന്ന് തന്നെ പേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പ്രൊസീജിയർ വേഗം തന്നെ റെഡി ചെയ്യാം. 4 ലക്ഷം എന്ന് കേൾക്കുന്ന സമയത്ത് എല്ലാവരും ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ് കേട്ടോ. തുടർന്ന് സച്ചിയുടെ അടുത്ത് ഡോക്ടർ ചോദിക്കുന്നുണ്ട് അവർക്ക് ഇൻഷുറൻസ് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ള കാര്യം. ഇല്ല, അങ്ങനത്തെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ ഫുൾ എമൗണ്ടും കെട്ടണം, പെട്ടെന്ന് തന്നെ നിങ്ങൾ പേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യാം. തുടർന്ന് ശ്രുതി ഡോക്ടർ പോയി കഴിഞ്ഞതിന് ശേഷം ചോദിക്കുന്നുണ്ട്, എന്താ അവർ പറഞ്ഞ് 4 ലക്ഷം രൂപ വേണമെന്നല്ലേ, അമ്മേ അത്രയും പണമുണ്ടോ? എൻ്റെ അടുത്ത് എങ്ങനെയാണ് അത്രയും പണം വരുന്നത്? മാസ ചെലവ് തന്നെ ശ്രുതിയും സച്ചിൻ തരുന്ന പണം കൊണ്ടല്ലേ ചെലവ് പോകുന്നത്. 4 ലക്ഷം രൂപയ്ക്ക് ഞാൻ എവിടെ പോകും? ഇന്ന് തന്നെ ഓപ്പറേഷൻ ചെയ്യണമെന്നല്ലേ അവർ പറഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഭയങ്കര കരച്ചിലാണ് കേട്ടോ. നമ്മുടെ രേവതിയാണ് കേട്ടോ കാണിക്കുന്നത്. രേവതിയാണെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് നേരെ ചെല്ലുന്നത് അമ്പലത്തിലേക്കാണ്. അവിടെ ലക്ഷ്മിയും ദേവും ഉണ്ട് കേട്ടോ. രേവതിയെ കാണുമ്പോഴേക്കും രേവതി എന്താ മോളെന്ന് ചോദിച്ചുകൊണ്ട് അരികിലേക്ക് ചെല്ലുന്നുണ്ടെങ്കിൽ പോലും അവരെ ഒന്നും മൈൻഡ് ചെയ്യാതെ രേവതി നേരെ ശ്രീകോവിലിന്റെ മുന്നിലേക്ക് ചെല്ലുകയാണ് കേട്ടോ. ഇവര് രേവതി രേവതി എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ടെങ്കിൽ പോലും രേവതി അതൊന്നും ശ്രദ്ധിക്കാണ്ട് നേരെ ചെന്നിട്ട് ശ്രീകോവിലിന്റെ മുമ്പിൽ നിന്നിട്ട് പ്രാർത്ഥിക്കുന്നത്, എന്തിനാ ഇങ്ങനെ ദ്രോഹം ചെയ്യുന്നത്? നല്ലവരെ നല്ല രീതി ജീവിക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ലേ നീ? എന്റെ സച്ചിയേട്ടന്റെ അച്ഛൻ നല്ല മനുഷ്യനാണ്, എന്തിനാ അവരെ ഇങ്ങനെ നോവിക്കുന്നത്? അവരുടെ മുഖം പോലും എന്നെ കാണാൻ വേണ്ടിയിട്ട് അനുവദിക്കുന്നില്ല. ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ വിട്ടു പോയി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഒറ്റപ്പെട്ടു പോയ സമയത്ത് ഈ അച്ഛൻ മാത്രമേ ഞങ്ങൾക്കുണ്ടായിരുന്നുള്ളൂ. എൻ്റെ അച്ഛൻ്റെ സ്ഥാനത്ത് ഞാനിപ്പോൾ സച്ചിയേട്ടൻ്റെ അച്ഛനെയാണ് കാണുന്നത്. അവർക്കൊന്നും സംഭവിക്കാൻ വേണ്ടി പാടില്ല. എങ്ങനെയെങ്കിലും അവരെ രക്ഷിക്കണേ ദൈവമേ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഇതെല്ലാം അവിടെ നിന്നിട്ട് ലക്ഷ്മിയും ദേവും കേൾക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രാർത്ഥന കഴിഞ്ഞ് നടന്ന് ഇങ്ങനെ രേവതി പോകുന്ന സമയത്ത് എന്താണ് നീ പറയുന്നത്? സച്ചിയുടെ അച്ഛന് എന്ത് സംഭവിച്ചു എന്നാ? അമ്മ എനിക്കൊന്നും അറിയില്ല, നെഞ്ചുവേദന വന്നിട്ട് ICUലാന്നുള്ള കാര്യം മാത്രമേ അറിയുള്ളൂ. എന്തൊക്കെയാണ് നീ പറയുന്നത്? ആ നല്ലവനായ മനുഷ്യനെ തന്നെ ദൈവമേ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് എന്തിനാണ്? ആർക്കും ഒരു ദോഷം ചെയ്യണമെന്ന് മനസ്സിൽ പോലും വിചാരിക്കാത്ത ഒരാളാണ്, അവർക്കൊന്നും സംഭവിക്കാൻ വേണ്ടി പാടില്ല. ചേച്ചി ഹോസ്പിറ്റലിൽ പോയിട്ട് സച്ചിയേട്ടൻ്റെ അച്ഛനെ കണ്ടോ എന്ന് ദേവ് ചോദിക്കുമ്പോൾ എന്നെ കാണാൻ അനുവദിക്കാതെ സച്ചിയേട്ടൻ്റെ അമ്മ എന്നെ അവിടെ നിന്ന് ഓടിച്ചു, എല്ലാത്തിനും കാരണം ഞാനാണെന്ന് പറയുന്നു എന്ന് പറയുമ്പോൾ ലക്ഷ്മി ചോദിക്കുന്നുണ്ട്, പിന്നെ അവർ വേറെ എന്താടി പറയുക, ഇപ്പോൾ എല്ലാം നിന്റെ തലയിലാണ് വന്നു ചേർന്നതെന്ന് പറയുമ്പോൾ ദേവ് പറയുന്നുണ്ട്, അമ്മേ ചേച്ചി എന്ത് ചെയ്യാനാ, ചേച്ചീൻ്റെ മേലെ ഒരു തെറ്റുമില്ല. എടി അവരങ്ങനെയൊക്കെ സംസാരിക്കുള്ളൂ, പക്ഷെ അവരുടെ സംസാരം വിട്ടേക്ക്. സച്ചിയുടെ അച്ഛൻ വളരെ പാവാണ്, അതുകൊണ്ടാണ് അവരുടെ മനസ്സ് വേദനിച്ചപ്പോൾ ഇങ്ങനെ നെഞ്ചുവേദന വന്നത്. ഒരു നിവൃത്തിയില്ലെങ്കിൽ പിന്നെ ഒരു മനുഷ്യൻ എന്താ ചെയ്യുക? നമ്മുടെ കുടുംബത്തിന് നല്ലത് മാത്രമെന്ന് വിചാരിച്ച് നമ്മുടെ കുടുംബത്തിലേക്ക് കയറി വന്ന ആളാണവര്. അവർക്ക് ഇങ്ങനൊരവസ്ഥ വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു കാരണമായി. ആ ശ്രീകാന്ത് ചെയ്ത പണിക്ക് നീയും കൂട്ടു നിന്നില്ലേ? ഇപ്പൊ നോക്ക് എന്തവസ്ഥയിലാണ് വന്ന് കാര്യങ്ങൾ നിൽക്കുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ദേവുവിൻ്റെ അടുത്ത് പറയാണ് കേട്ടോ ലക്ഷ്മി. ഇത് കേട്ട ദേവു പറയുന്നുണ്ട്, അമ്മേ ഞാൻ ഒരിക്കലും ഇങ്ങനെയൊന്നും ആവുമെന്ന് പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ, പ്രതീക്ഷിക്കണടി, ഒരു കാര്യം ചെയ്യുമ്പോൾ 1000 തവണ ചിന്തിച്ചതിന് ശേഷം വേണം ഒരു കാര്യം ചെയ്യാൻ. ഇപ്പോൾ ഒരു തെറ്റും ചെയ്യാത്ത ആ നല്ല മനുഷ്യനെയല്ലേ എല്ലാം എന്ന് ബാധിച്ചത്. അമ്മേ ദേവി, ഒരിക്കലും സച്ചിയുടെ അച്ഛനൊന്നും സംഭവിക്കരുത്, എങ്ങനെയെങ്കിലും രക്ഷിച്ചു കൊടുക്കണേന്നൊക്കെ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ ലക്ഷ്മി. ചേച്ചി നമുക്ക് ഹോസ്പിറ്റലിൽ പോയി കണ്ടാലോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവിടെ എന്നെ തന്നെ കാണാൻ വേണ്ടി അനുവദിച്ചില്ല എന്നുള്ള കാര്യം പറഞ്ഞില്ലേ, പിന്നെ നിങ്ങളെല്ലാവരും ഹോസ്പിറ്റലിൽ പോയിട്ട് നാണം കെടണോ? ദൈവത്തിന് മുമ്പേ തേടുക എന്നല്ലാതെ നമുക്ക് മുമ്പിൽ വേറൊരു വഴിയുമില്ല എന്ന് പറഞ്ഞ് രേവതി അങ്ങോട്ട് പോകുമ്പോഴേക്കും ലക്ഷ്മി അതുപോലെ ദൈവവും പുറകെ ചെന്നിട്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ, രേവതി നീ എങ്ങോട്ടായി പോകുന്നത്? നിക്ക് രേവതി, നിക്ക് രേവതി എന്ന് പറഞ്ഞിട്ട് പുറകെ ചെല്ലുകയാണേ. രേവതി അവിടുന്ന് നേരെ പോകുന്നത് അവിടെ പുറത്ത് ഒരു കുടത്തിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ അമ്പലത്തിൻ്റെ. ആ കുടത്തിലുള്ള വെള്ളം തലയിൽ കൂടെ അങ്ങ് ഒഴിച്ചിട്ട് അങ്ങനെ നനഞ്ഞ ആ ഈറനോട് കൂടിയിട്ട് ദേവിക്ക് മുമ്പ് ചെന്ന് നിന്നിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, സച്ചിയേട്ടൻ്റെ അച്ഛന് ഒന്നും സംഭവിക്കരുത്, ജീവൻ തിരിച്ചു കിട്ടണോ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടോ. എന്നിട്ട് ശയനപ്രദക്ഷിണം ചെയ്യാണ്. രേവതി രവീന്ദ്രന് വേണ്ടിയിട്ട് ശയനപ്രദക്ഷിണം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ICUവിൽ ഇങ്ങനെ രവീന്ദ്രന് ശ്വാസം മുട്ടുന്നത് പോലെയൊക്കെ ഇങ്ങനെ ഒരു പ്രത്യേകതായ ഒരു സിറ്റുവേഷനിലൂടെ ഇങ്ങനെ കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. ആ രംഗത്തോട് കൂടിയിട്ടാണ് മറ്റൊരു എപ്പിസോഡിന്റെ രംഗം അവസാനിക്കുന്നത്. ഇതിന്റെ കണ്ടിന്യൂഷൻ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡൊന്ന് കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Thank.